പാമ്പാടി ബ്ലോക്കിനെ മാലിന്യമുക്തമാക്കാൻ ശില്പശാലയ്ക്ക് തുടക്കം. പള്ളിക്കത്തോട് മാലിന്യമുക്തം നവകേരളം ടു പോയിന്റ് സീറോ രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി പള്ളിക്കത്തോട് പാമ്പാടി ബ്ലോക്ക് തല ശില്പശാല നടന്നു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഈ മാലിന്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ- ഈ ഹരിതകർമ്മ സേന അംഗങ്ങൾ നമുക്ക് ചെയ്യുന്ന പ്രവൃത്തികൾ, അവർ ഏറ്റെടുത്ത് നടത്തുന്ന ഈ മാലിന്യ പ്രശ്നങ്ങൾ കുറേയൊക്കെ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ആകെയുള്ളത് വൈക്കം നഗരസഭ.
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഹരിതകർമ്മ സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന ജോലി എത്ര നല്ല പ- നല്ല ജോലിയാണ് അവർ ചെയ്യുന്നത്.
Block panchayat vice president M K Radhakrishnan അധ്യക്ഷനായിരുന്നു. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. Pampady block panchayat joint B D O Santhosh Antony സ്വാഗതവും ബ്ലോക്ക് എ എക്സ് ഇ അരുൺ എസ് നന്ദിയും പറഞ്ഞു. Block G E O Ajikumar, R G S A block coordinator Ashish M S, KILA block coordinator Kurian Vadakkedam തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ശുചിത്വ mission block resource person Harikumar Mattakkara, thematics experts Renu R, Soumya, Kudumbashree block coordinator Jisha Joseph തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്കിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ള പ്രതിനിധികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. പഞ്ചായത്ത് തല ശില്പശാല പിന്നീട് നടക്കും. I four U news, Ettumanoor.